നൃത്തത്തിലെ ഗുരുക്കന്മാർ എന്തുകൊണ്ട് കലയ്ക്ക് വേണ്ടി മനുഷ്യന്മാരുടെ കഴുത്തറുക്കുന്നു? ശ്രീമതി Divya Unni ആണെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം ഒരു ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ പോലെ അങ്ങനെ എല്ലാവർക്കും തോന്നിയിട്ടുള്ളൂ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും പുതുവത്സരമൊക്കെ ആഘോഷിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കും അല്ലേ? പക്ഷെ നമ്മുടെ പുതുവത്സര ആഘോഷങ്ങളുടെയൊക്കെ സന്തോഷങ്ങൾക്ക് ചെറിയൊരു മങ്ങലേൽപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസം മുന്നേ ഒരു വാർത്ത വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നമ്മുടെ Kaloor Stadium ത്തിൽ വെച്ച് പന്ത്രണ്ടായിരത്തോളം നർത്തകർ ചേർന്ന് ഭീമമായ ഒരു നൃത്തസന്ധ്യ നടത്തപ്പെടുകയുണ്ടായി. അതായത് ശ്രീമതി Divya Unni യുടെ നേതൃത്വത്തിൽ അല്ലേ? അപ്പൊ അതിന്റെ പിറകിൽ സംഘടനകളൊക്കെ ഉണ്ട്. എങ്കിലും Divya Unni എന്ന് പറയുന്ന ഒരു നക്ഷത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നിടത്തോളം Divya Unni യുടെ പേരിൽ തന്നെ അത് അറിയത്തുള്ളൂ അല്ലെ? ആ ഒരു നൃത്തസന്ധ്യയുടെ പേരിൽ മാത്രമല്ല, അല്ലെങ്കിൽ കല കൊണ്ട് മാത്രമല്ല ഇത് ഇത്ര കോളിളക്കം സൃഷ്ടിച്ചത്. അതായത് Kaloor Stadium ത്തിൽ ഈ നൃത്തസന്ധ്യ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ശ്രീമതി ഉമാ തോമസ് വരികയും താൽക്കാലികമായി ഉണ്ടാക്കിയ ആ ഒരു സ്റ്റേജിൽ നിന്ന് അവർ നിലത്തേക്ക് പതിക്കുകയും വീഴുകയും ചെയ്തു. അതീവ ഗുരുതരമായിട്ടുള്ള നിലയിൽ അവരിപ്പോൾ ഹോസ്പിറ്റലൈസ് ആണ്. അതായത് ആള് കണ്ണു തുറന്നു, പറയുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുന്നുവെങ്കിലും ഇന്റേണൽ ഓർഗൻസ്, അതായത് എസ്പെഷ്യലി അവരുടെ ലങ്സിനൊക്കെ ഒരുപാട് ചതവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം അത്ര നിസ്സാരമല്ലാത്ത എങ്കിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അപകടം അവിടെ നടന്നു അല്ലെ? അപ്പോ എന്നെ ചിന്തിപ്പിച്ച പല കാര്യങ്ങളുമുണ്ട് കേട്ടോ. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നാടകം കണ്ടാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്ത് പറയുന്നു അതിനുള്ള അഭിപ്രായം നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം കേട്ടോ കമന്റ് സെക്ഷനിലൂടെ. ശ്രീമതി ഉമാ തോമസ് നിലത്തേക്ക് പതിക്കുന്നു, അതീവ ഗുരുതര നിലയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഇതൊക്കെ നമ്മൾ മീഡിയ വഴി അറിഞ്ഞു. അപ്പോഴും എന്നെ ചിന്തിപ്പിച്ചതും എന്നെ ഞെട്ടിപ്പിച്ചതുമായിട്ടുള്ള ചില സത്യങ്ങളുണ്ട്. ആ സ്റ്റേഡിയത്തിൽ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഈ ഒരു പ്രോഗ്രാം തീരുന്നത് വരെയും ശ്രീമതി ഉമാ തോമസ് വീണ കാര്യമോ അതീവ ഗുരുതര നിലയിലാണെന്നുള്ള കാര്യമോ താൽക്കാലികമായി പണിഞ്ഞുണ്ടാക്കിയ ആ ഒരു സ്റ്റേജ് അതിൻ്റെ ഒരു ഭാഗം തകർന്ന് ഇങ്ങനൊരു അപകടം അവിടെ നടക്കുന്നുണ്ട് എന്നോ ആ സ്റ്റേഡിയത്തിൽ കൂടിയിരുന്ന യാതൊരു വിദ്യാർത്ഥികളോ കുട്ടികളോ അല്ലെങ്കിൽ മത്സരാർത്ഥികളോ ഈ ഒരു സംഭവം അറിഞ്ഞില്ല എന്നുള്ളത് എന്നെ ഭയങ്കരമായി അതിശയിപ്പിച്ചു കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അത്രമാത്രം ഇറസ്പോൺസിബിളായി ഇത്രമാത്രം വലിയൊരു പ്രോഗ്രാം കൊച്ചിയുടെ ഹൃദയഭാഗത്ത് നടത്തുക, അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള അവരുടെയൊക്കെ മനസ്സിൽ ഈ സംഘാടകരുടെയും ഈ Divya Unni എന്ന് പറയുന്ന ആക്ട്രസിന്റെയും അവരാണല്ലോ ഇതിന് മുന്നിട്ടിറങ്ങിയത്, ഇവരുടെയൊക്കെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഗിന്നസ് റെക്കോർഡ് നേടിയെടുക്കുക. ഈ ഇത്രയും വലിയൊരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടും അതിന്റെ തൊട്ടടുത്തുനിന്ന ചില ആളുകൾ മാത്രം അറിയുകയും ബാക്കിയുള്ളവർ ആരും അറിയാതിരിക്കുകയും മാത്രമല്ല, ആ പരിപാടിയുടെ ഇടയിൽ ഈ സംഭവം നടന്നപ്പോൾ അതിന്റെ സംഘാടകരിൽ ഒരാൾക്ക് പോലും ഒന്ന് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ലേ? കാരണം പിറ്റേ ദിവസത്തെ ന്യൂസ് ചാനൽ മുഴുവൻ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. മത്സരാർത്ഥികളുടെ പാരൻസോ ഒന്നും, അവരൊക്കെ പറയുന്നത് മീഡിയയിൽ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു അപകടം അവിടെ നടന്നു എന്നുള്ളത് അവരറിയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം എന്തിനു വേണ്ടിയാണ് ഇവർ നടത്തിയത്? ഗിന്നസ് റെക്കോർഡ് മാത്രം ഉന്നം വെച്ചിട്ടാണോ ഇവർ നടത്തിയതെന്നുള്ള കാര്യത്തിൽ പല വാർത്തകളും കേൾക്കുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാകാറുണ്ടല്ലേ അല്ലേ? അതായത് കല്യാൺ സിൽക്സ് വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുത്ത ആ ഒരു നൃത്തത്തിന്റെ വസ്ത്രം ഇവർ വിദ്യാർത്ഥികൾക്ക് കൊടുത്തത് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള നിരക്കിലാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മളൊക്കെ ഒരു സാമാന്യമായ രീതിയിലുള്ള ലാഭമൊക്കെ നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ പോലും മാക്സിമം ഒരു അഞ്ഞൂറ് രൂപ അല്ലേ? അതും നമുക്കൊരു ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കഴുത്തറുത്തിട്ട് ഒരു കാര്യം നേടണം എന്നുള്ളൊരു ചിന്ത അത് വളരെ മോശമല്ലേ? ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ കല കല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെയൊക്കെ മനസ്സിൽ എന്താണ്? പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ കല എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന അത്ര ദൂരത്തിലൊന്നും ആയിരുന്നില്ല. അതായത് ഈ ശാസ്ത്രീയ സംഗീതം, നൃത്തം, ഈ വക കാര്യങ്ങളൊന്നും ചില മതസ്ഥർ പഠിക്കാൻ കുട്ടികളെ വിട്ടിരുന്നില്ല. അത് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോ ആ ഒരു കാലത്തിൽ നിന്നും ഇപ്പോഴത്തെ ഒരു രീതിയിലേക്ക് എത്തുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതായത് ഇപ്പോ മതപരമായിട്ടോ മറ്റ് ഡെഡ് ലൈൻസ് ഒന്നുമില്ലാതെ ജാതി മതഭേദമന്യേ കുട്ടികളൊക്കെ ഡാൻസും പാട്ടും ഒക്കെ അഭ്യസിക്കുന്നുണ്ട് അല്ലെ? അപ്പോ കല എന്ന് പറയുന്ന ഒരു സംഭവത്തെ നമ്മൾ വളരെ ഡിവൈൻ ആയിട്ടാണ് കാണുന്നത് അല്ലെ? ആ കല ഉൾക്കൊണ്ട് അത് ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ പാട്ടാണെങ്കിലും നൃത്തമാണെങ്കിലും ആ ചെയ്യുന്ന ആളുകൾ ഒരു പ്രത്യേക പരിവേഷത്തോടു കൂടിയാണ് നമ്മുടെ മനസ്സിൽ കാണാറുള്ളത് അല്ലെ? അപ്പൊ അങ്ങനെ പ്രത്യേക ഒരു പരിവേഷത്തോടു കൂടി കാണുന്ന ഒരുപാട് കുട്ടികളെ നൃത്തത്തിലേക്ക് കൊണ്ടുവന്ന് എക്സലന്റ് ആയിട്ടുള്ള നർത്തകരാക്കി മാറ്റിയ Divya Unni യെ പോലുള്ള നൃത്തത്തിലെ ഗുരുക്കന്മാർ എന്തുകൊണ്ട് കലയ്ക്ക് വേണ്ടി മനുഷ്യന്മാരുടെ കഴുത്തറുക്കുന്നു? കലയ്ക്ക് വേണ്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഇത്രമാത്രം കൊടും ക്രൂരത, കാടത്തം, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു മോട്ടിക്കൽ, ഒരു മോഷ്ടിക്കൽ ഇത് ജനങ്ങളോട് എന്തിനു ചെയ്തു? സത്യം പറഞ്ഞാലേ എനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഒരു കൊലപാതകമാണെങ്കിലും കള്ളത്തരമാണെങ്കിലും എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അക്രമം എന്താണെങ്കിലും അവിടെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാകും. അതായത് ഒരു സിഗ്നേച്ചർ, ഒരു തെളിവ്. എന്ത് കൊലപാതകമാണെങ്കിലും അവിടെ ഒരു തെളിവ് ദൈവം അവശേഷിപ്പിക്കും അല്ലെ? അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. ഇമാതിരി കാടത്തം, ക്രൂരത നടക്കുന്നത് ജനങ്ങൾക്ക് സത്യമാകാൻ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടന്നേ പറ്റത്തുള്ളൂ അല്ലെ? ഞാനിപ്പോ ആലോചിക്കാണ്, ശ്രീമതി ഉമാ തോമസിന് പകരം ഏതെങ്കിലും ഒരു കുട്ടിയായിരുന്നു ആ താൽക്കാലിക ആ ആ ഒരു സ്റ്റേജിൽ നിന്നും നിലത്തേക്ക് വീണ് ഗുരുതരാവസ്ഥയിൽ എത്തിയിരുന്നുവെങ്കിൽ ഇത് ലോകം അറിയുമായിരുന്നോ? ഒരിക്കലും അറിയില്ല. ഈ സംഘാടകരും ഇതിന്റെ മുന്നിട്ടിറങ്ങിയ ആളുകളും ഒക്കെ ഇതിനെ പൂട്ടിക്കെട്ടി പെട്ടിയിലാക്കി വെക്കത്തുള്ളൂ. നമ്മൾ ആരും ഈ ഒരു സംഭവം അറിയത്ത് പോലുമില്ല കേട്ടോ. ചിലപ്പം ഒരു പതിനായിരമോ അല്ലെങ്കിൽ ഇരുപതിനായിരമോ പോട്ടെ ഒരു ലക്ഷമോ കൊടുത്ത് ഇതിനെ ഒതുക്കി തീർക്കും. അപ്പോഴും ഓർത്തുകൊള്ളണം, ഒരു മനുഷ്യ ശരീരത്തിന് വില കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇതിവിടെ വാർത്തയായത്? ശ്രീമതി ഉമാ തോമസ് എന്നൊരു വ്യക്തി അവിടെ വീണതുകൊണ്ടാണ്. ശ്രീമതി ഉമാ തോമസ് വീണിട്ട് പോലും ചുറ്റും നിന്ന കുറച്ചാളുകളല്ലാതെ ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്ന ആരും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. ഈ ഒരു സംഭവം നടന്നു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ ഇവർ ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ശ്രീമതി ഉമാ തോമസിന് പകരം മറ്റാരെങ്കിലും ആയിരുന്നു വീണിരുന്നതെങ്കിൽ അതായത് പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി, ഇപ്പൊ വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടതാണ് കൃഷ്ണപ്രഭയുടെ ശിഷ്യരൊക്കെ ഉണ്ടായിരുന്നു, അവരാണ് പിന്നാലെ കയറാൻ തുടങ്ങിയിരുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ആരെങ്കിലും വീണിരുന്നുവെങ്കിൽ ഇത് ലോകം അറിയില്ല. ഈ ഒരു വലിയ ഒരു തട്ടിപ്പ് ലോകം അറിയാതെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്നുള്ള രീതിയിൽ വലിയൊരു താരപ്പൊലിമയോടുകൂടി ഇപ്പൊ എല്ലാവരും കൊട്ടിഘോഷിച്ചേനെ, ആരാധിച്ചേനെ അല്ലെ? അപ്പം ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് അവിടെ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതും ഈ ഒരു കാടക്രൂരത അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു തട്ടിപ്പ് ലോകത്തിന് മുന്നിൽ വന്നതും. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ആലോചിക്കുക, ഏതെങ്കിലും ഒരു കുട്ടിയായിരുന്നുവെങ്കിൽ ഇത് ആരും അറിയില്ലായിരുന്നു. ശ്രീമതി ഉമാ തോമസ് ആയിട്ട് പോലും അവിടെയുള്ള സംഘാടകർ ഇത് ആരെയും അറിയിക്കാനോ ആ പ്രോഗ്രാം ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ. ഞാൻ ഇപ്പോഴും ആലോചിക്കുക, ഒരു മനുഷ്യ ശരീരത്തോട് അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് ഇവർക്ക് ഇത്രമാത്രം റെസ്പെക്റ്റ് ഉള്ളോ? ഇവർ ഒരു റെസ്പെക്ട് കൊടുക്കുന്നില്ലേ? കാരണം അത്ര പൊക്കത്ത് നിന്നും ജനങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ശ്രീമതി ഉമാ തോമസ് എന്ന് പറയുന്നത്. അവർ അത്രയ്ക്ക് വലിയ ആഘാതത്തിൽ വീണ് അത്രയ്ക്കും ക്രിട്ടിക്കൽ ആയിട്ടുള്ള രീതിയിൽ അപകടാവസ്ഥയിൽ അവരായിട്ടും ഇവർ ആ പരിപാടി ഒരു അഞ്ച് മിനിറ്റ് പോലും ഡിലേ ആക്കാതെ അല്ലെങ്കിൽ മാറ്റി വെക്കാതെ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമുണ്ട് എന്നുള്ളൊരു കാര്യം ആരെയും അറിയിപ്പിക്കാതെ സാധാരണ പോലെ ആ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയത്ത് അവർ വൈൻഡപ്പ് ചെയ്തു. അവർക്ക് ഗിന്നസ് റെക്കോർഡും കിട്ടി. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ നൃത്തം കഴിഞ്ഞിട്ട് ഇതിന് മുന്നിട്ടിറങ്ങിയ ശ്രീമതി ദിവ്യ ഉണ്ണിയൊക്കെ പോന്നത് കണ്ട അവര് നടത്തിയ ആ പ്രോഗ്രാമിലല്ല ശ്രീമതി ഉമാ തോമസ് വീണത് എന്നുള്ളൊരു ഭാവമായിരുന്നു ദിവ്യ ഉണ്ണിക്കൊക്കെ. എന്താണ് നമ്മളൊക്കെ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്? എന്തിനാണ് കല എന്നൊരു ഡിവൈൻ ആയിട്ടുള്ള ആ ഒരു സംഭവത്തിന്റെ പേരിൽ ജനങ്ങൾക്ക് റെസ്പെക്ട് കൊടുക്കാത്ത, ജനങ്ങൾക്ക് വില കൊടുക്കാത്ത ഇങ്ങനെയുള്ള ആളുകളെ ആരാധിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിലൊക്കെ വല്ല അർത്ഥവുമുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ ഒരു ഗിന്നസ് റെക്കോർഡ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഒരുമാതിരി ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ കണക്കാണ്. ഇതിന്റെ സംഘാടകരാണെങ്കിലും ഇതിന് മുന്നിട്ടിറങ്ങിയ ശ്രീമതി Divya Unni നിങ്ങളുടെ കയ്യിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം ഒരു ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ പോലെ അങ്ങനെ എല്ലാവർക്കും തോന്നിയിട്ടുള്ളൂ. അതങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം അതിൽ പങ്കെടുക്കാൻ വന്ന, അതായത് പല ജില്ലകളിൽ നിന്ന്, ഇതിപ്പോ എറണാകുളത്താണ് നടക്കുന്നത്, Kaloor Stadium ത്തിലാണ് നടക്കുന്നത്, പക്ഷെ ട്രിവാൻഡ്രത്തു നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ കുട്ടികൾ ഇതിൽ പങ്കെടുക്കാൻ വന്നു. അവർക്കൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട് പതിനാറായിരം രൂപ പോലും ചെലവായി. കാരണം അമ്മാതിരിയാണ് ആളുകളുടെ കയ്യിൽ നിന്ന് ഇവർ തട്ടിച്ചെടുത്തത്. അപ്പൊ ഈ തട്ടിപ്പിന്റെയൊക്കെ പൊയ്മുഖം അഴിയാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെ ഒരു അപകടം അവിടെ നടന്നത്. എന്നിരുന്നാലും ശ്രീമതി ഉമാ തോമസിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അവർ പെട്ടെന്ന് തന്നെ റിക്കവറായി. ആ പണ്ടത്തെ, ഞാനിങ്ങനെ ആലോചിക്കുക കേട്ടോ, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എറണാകുളത്ത് എവിടെ പോവുകയാണെങ്കിലും ശ്രീമതി ഉമാ തോമസ് ഇങ്ങനെ ചിരിച്ചിരിക്കുന്ന ഒരു പോസ്റ്റർ കാണാൻ എത്ര ഭംഗിയാണല്ലേ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ പ്രായത്തിൽ ഇത്ര സുന്ദരിയാണെങ്കിൽ പണ്ട് എന്ത് സുന്ദരിയായിരിക്കും എന്നുള്ളത്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ വീണ്ടും റിക്കവറായി വരട്ടെ, ആരോഗ്യവതിയായിരിക്കട്ടെ, പണ്ടത്തെ പോലെ തന്നെ നല്ല ചുറുചുറുക്കോടെ അല്ലേ, നല്ലൊരു ഭരണകർത്താവായിരിക്കട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.